ഷവർമയും കുഴിമന്തിയും ഒക്കെ കഴിക്കാത്തവർ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തവർ വളരെ വിരളമാണ്. എല്ലാവർക്കും ഇത് നിർബന്ധവുമാണ്. കുട്ടികൾക്കും ന്യൂജന ന്യൂജൻ ആളുകൾക്കും വലിയ ആളുകൾക്കും ഒക്കെ ഉൾപ്പെടെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭക്ഷണമായി ഇതൊക്കെ മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ വിഭവമായി ഇപ്പോൾ മാറിയിരിക്കുന്നു. എന്നാൽ ഹൈക്കോടതി സുപ്രധാന ഉത്തരവ് ഷവർമയുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ നിരോധനത്തിൻ്റെ ഭാഗമായി ഇതൊക്കെ സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അല്പം കേൾക്കുമ്പോൾ അല്പം നീരസമുള്ള കാര്യമാണ്, എന്നാൽ കേൾക്കാതിരിക്കാൻ നിവൃത്തിയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അതിനു മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി സോ ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സുപ്രധാന വിധിയിലേക്ക് വരാം. കാസർഗോഡ് പ്ലസ് വൺ വിദ്യാർത്ഥിനി shawarma കഴിച്ച് മരിച്ച കേസിലെ ആ വിദ്യാർത്ഥിനിയുടെ മാതാവ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി വന്നിരിക്കുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുൻ ഉത്തരവിലെ നിർദ്ദേശം കർശനമായി നടപ്പിലാക്കണമെന്നാണ് അറിയിച്ചത്. മകളുടെ മരണത്തിന് കാരണം ബന്ധപ്പെട്ടവർ കൃത്യമായുള്ള പരിശോധന നടത്തി ഭക്ഷണ സാധനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കാത്തതുകൊണ്ടാണെന്ന് ചൂണ്ടിക്കാട്ടി മാതാവ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ഹർജി നൽകിയത് കണക്കിലെടുത്ത് കോടതി ചെലവിന് വേണ്ടി ഇരുപത്തഞ്ചായിരം രൂപ ഹർജിക്കാരിക്കായി നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. പരസ്യം ചെയ്യൽ കേസ് പരിഗണിക്കുന്ന കാസർഗോഡ് അഡീഷണൽ സെഷൻസ് കോടതി ഹർജിക്കാരിക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനായി രണ്ടു മാസത്തിനകം കേസ് പരിഗണിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാസർഗോഡ് പതിനാറ് വയസ്സുകാരി shawarma കഴിച്ച് മരിച്ച കേസിലാണ് ഹൈക്കോടതിയുടെ നടപടി. ഇനി എന്താണ് ഷവർമയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ എന്ന് കൃത്യമായി നോക്കാം. shawarma സംസ്ഥാനത്ത് shawarma അടക്കമുള്ള സാധനങ്ങൾ തയ്യാറാക്കിയതിൻ്റെ സമയവും തീയതിയും കൃത്യമായി പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശം കർശനമായി നടപ്പാക്കാനാണ് ഉത്തരവിട്ട് ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. കാസർഗോഡ് പ്ലസ് വൺ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തെ തുടർന്നാണ് മാതാവ് നൽകിയ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷണശാലകളിലൊക്കെ തന്നെ കർശനമായ നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് പ്രാബല്യത്തിൽ വരും. ഏറ്റവും പുതിയ അപ്ഡേറ്റാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.